നാച്ചൂട്ടാ, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അവൻ്റെ ചോദ്യമെത്തി. എന്തിന്? എന്ത് വാങ്ങാനാ? സംശയത്തോടെ ചോദിച്ചു. എൻ്റെ മോളെ, എന്തേലും വാങ്ങാനുണ്ടേൽ മാത്രമേ പുറത്തേക്ക് പോകാവൂ എന്നുണ്ടോ? ചിലപ്പോ ചെക്കന് ചുറ്റിക്കറങ്ങാനാവും, കൂടെ ചെല്ല്. അല്ല പപ്പ, നാളെ മുതൽ നാച്ചുവിന് കോളേജിൽ പോയി തുടങ്ങണ്ടേ? കുറച്ച് നല്ല ഡ്രസ്സുകളും പിന്നെ എൻ്റെ പെണ്ണിൻ്റെ ഫേവറേറ്റ് കുപ്പിവളയും മേക്കപ്പ് ഐറ്റംസും വാങ്ങണം. ഞാൻ വരുന്നില്ല ആദ്യേട്ടാ, ഡ്രസ്സ് ആവശ്യത്തിനുണ്ട്. അന്ന് അച്ഛൻ മേടിച്ചു തന്ന രണ്ട് ജോഡി ഞാൻ തൊട്ടിട്ട് കൂടിയില്ല. പിന്നെ മേക്കപ്പ് ഐറ്റംസ് വേണ്ട, കുപ്പിവള വേണം. ചിരിയോടെ പറയുമ്പോൾ ആദർശ് അവളെ കൂർപ്പിച്ചു നോക്കി. ദേ നാച്ചു, പഴയ രീതിയിൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറ്റില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ആനന്ദ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എം ഡി ആണ് ആദർശ് മേനോൻ. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും ആ പവറുണ്ട്, മറന്നു പോകരുത്. ഇത് പഴയ നക്ഷത്ര വാര്യരല്ല. അവൻ്റെ ഉറക്കെയുള്ള സ്വരം. അവൾ സങ്കടത്തോടെ അച്ഛനെ നോക്കി. അയാൾ കണ്ണ് ചിമ്മി ചിരിച്ചു. ആദർശ് മുന്നിലിരുന്ന പ്ലേറ്റ് നീക്കി മാറ്റി ചെയറിൽ നിന്ന് എഴുന്നേറ്റു. നക്ഷത്ര ആദർശായി മാറിക്കോ, ഇല്ലേൽ എൻ്റെ കൈക്ക് പണിയാകും. അവൻ തിരിഞ്ഞ് സ്റ്റെപ്പിന് നേർക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അച്ഛാ, ഒന്നുമില്ല മോളെ, അവനൊപ്പം നീ ചെല്ലണം. ചെക്കന് പെണ്ണിനെയും കൊണ്ട് നടന്ന് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കണം. നാച്ചൂട്ടൻ സന്തോഷിക്കണം. അതിനു വേണ്ടിയാ ഈ ദേഷ്യം പോലും. ഒന്നും കാര്യമാക്കണ്ട, കൂടെ ചെല്ലാം എന്ന് പറഞ്ഞു നോക്ക്, അവൻ്റെ ദേഷ്യം മാറും. ഉം. അവൾ ചെയറിൽ നിന്നും എഴുന്നേറ്റു. എന്താ മോളെ, കഴിക്കുന്നില്ലേ? അത് ആദർശേട്ടൻ കഴിച്ചില്ല. അവൻ്റെ പ്ലേറ്റിലേക്ക് വിരൽ ചൂണ്ടി. അച്ഛൻ തല കുലുക്കി. രണ്ടും കൊള്ളാം മോളെ, അച്ഛൻ ഇറങ്ങുവാണ്. അവനെ വിഷമിപ്പിക്കണ്ട, ഒപ്പം നിന്ന് കൊടുക്ക്. മോൾക്ക് ദോഷമുള്ളതൊന്നും ചെയ്യില്ല. കാറിന്റെ കീയും എടുത്ത് തിരിഞ്ഞ് നക്ഷത്രയെ നോക്കി പറഞ്ഞു. അയാളുടെ കാറ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയതും ഗേറ്റ് താനെ അടഞ്ഞു. ഹോ, ആദ്യമായി വരുമ്പോ പ്രേതം ഉണ്ടാവുന്നാ കരുതിയത്. പിന്നെയല്ലേ അറിയുന്നത് ഗേറ്റും റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുവാണെന്ന്. അവൾ അകത്തേക്ക് കയറി മെയിൻ ഡോർ ലോക്കിട്ടു. സ്റ്റെപ്പുകൾ കയറുമ്പോൾ ചിരിയോടെ നിന്നു. ഞാനെന്ത് മന്ദബുദ്ധിയാ അല്ലേ? ഗ്ലാസ് സ്റ്റെപ്പിൽ കാൽ വെച്ച് ആഞ്ഞു ചവിട്ടി. ഇത് പൊട്ടുവോന്ന് വരെ ചോദിച്ചു. തലയിൽ ഒന്ന് കൊട്ടി. റൂമിൻ്റെ ഡോറിന് മുന്നിൽ നിന്നു. ദേഷ്യമാകും. ഡോർ പതിയെ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദർശ് റൂമിൽ ഉണ്ടായിരുന്നില്ല. ഇതെവിടെ പോയി? ശബ്ദമുണ്ടാക്കാതെ ബാൽക്കണിയിലേക്ക് നടന്നു. പിന്നിൽ നിന്നും അവനെ മുറുകെ പിടിച്ചു. മുഖം പിൻഭാഗത്ത് അമർത്തി നിന്നു. ആദർശ് ഒന്ന് ഞെട്ടി. ചുണ്ടിൽ ചിരി നിറയുമ്പോൾ ഗൗരവം വിട്ടുമാറിയില്ല. ഞാൻ വരാം, ഇഷ്ടമുള്ളത് വാങ്ങിത്തന്നോ. അവൻ മൗനമായി നിന്നു. പിണങ്ങല്ലേ, സഹിക്കാൻ പറ്റില്ല എനിക്ക്. കണ്ണുനീരിൻ്റെ നനവ് പിൻഭാഗത്തെ ഷർട്ടിൽ പടരുന്നതറിയുമ്പോൾ റെയിലിങ്ങിൽ അമർത്തി പിടിച്ചു നിന്ന കൈകൾ അയഞ്ഞു. നക്ഷത്രയുടെ വലം കൈയിൽ മുറുകെ പിടിച്ചു. നാച്ചൂട്ടാ.
അവൾ തല ഉയർത്തി നക്ഷത്രയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നു. പിണങ്ങാൻ എനിക്ക് പറ്റൂടി, ഞാൻ ചുമ്മാ ദേഷ്യപ്പെട്ടതാ. ആദ്യേട്ടനെ ഈ പെണ്ണിന് പേടിയുണ്ടോ നോക്കിയതാ. അവളുടെ ഇരു കവിളിണകളും വീർത്തു. പേടിയൊന്നുമില്ല, കടുപ്പത്തിൽ പറഞ്ഞു. ഇല്ലേ? ആദർശിന്റെ ചുണ്ടിൽ ചിരി. എന്തിനാ പേടിക്കുന്നേ? ഓ അങ്ങനെ. അപ്പോ ആദർശിനെ കണ്ട് പേടിച്ചിട്ടേയില്ല? രഹസ്യം പോലെ ചോദിച്ച് അവന്റെ ചുണ്ടുകൾ ചെവിത്തുമ്പിൽ അമർന്നു. കവിൾത്തടങ്ങൾ വീർത്തു തുടുക്കുമ്പോൾ കണ്ണുകളിൽ പ്രണയം വിടർന്നു. ഉം, പേടിച്ചിട്ടുണ്ട്, പതിഞ്ഞ സ്വരം. ഹാ പോരട്ടെ, എപ്പോഴാ അത്? ആ ഫോൺ പൊട്ടി അതിന്റെ പൈസ തരണം എന്ന് പറഞ്ഞില്ലേ അന്ന്? അവൻ ചിരിയോടെ അവളുടെ താടിത്തുമ്പിനെ ചൂണ്ടുവിരലിനാൽ ഉയർത്തി നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു. ഇപ്പോ പേടിയില്ലല്ലോ? നാച്ചൂട്ടന്റെ ദർശൻ പാവല്ലേ? ഹാ പാവാണ്, ഉറങ്ങുമ്പോ മാത്രം. കുറുമ്പോടെ അവൾ ഉറക്കെ ചിരിച്ചു. ഈ ചിരി എനിക്ക് വലിയ ഇഷ്ടമാണ് പെണ്ണെ. എപ്പോഴും നിന്റെ മുഖത്ത് നിറഞ്ഞ ചിരി വേണം. ഉം, ചുമ്മാ ചിരിച്ചാലേ ഭ്രാന്താണെന്ന് എല്ലാവരും കരുതും. ഓ, കുറച്ച് ഭ്രാന്ത് നല്ലതാടി. കണ്ണുകൾ തമ്മിൽ കൊരുത്തു. അവന്റെ വാത്സല്യം നിറഞ്ഞ കണ്ണുകൾ. നക്ഷത്രയുടെ ഉള്ളം പ്രണയത്തോടെ തുടിച്ചു. വലത് കൈ ഉയർത്തി ആ തിളങ്ങുന്ന കണ്ണിൽ പതിയെ തഴുകി. എന്താടി ഈ കണ്ണ് എനിക്ക് ഒരുപാട് ഇഷ്ടാ. ഇവിടെ പ്രണയവും വാത്സല്യവും എല്ലാം ഉണ്ട്. അവളുടെ ചുണ്ടുകൾ ഇരു കൺപോളയിലും മൃദുവായി അമർന്നു. ആണോ? എന്നാലേ. അവൾ മിഴിഞ്ഞ കണ്ണോടെ റൂമിന് നേർക്ക് ഓടി. മോനെ ദർശ, നീ ആള് കൊള്ളാലോ. ആ ബുദ്ധി ഇവിടെ ചിലവാകില്ല കേട്ടോ. അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചു. പോകണ്ടേ, ഞാൻ റെഡിയാവാൻ പോവാ. ഇന്ന് പുറത്തുനിന്ന് ഫുഡ്, അന്നത്തെ പോലെ ഐസ്ക്രീം. പിന്നെ? അവൾ ആലോചനയോടെ താടിക്ക് കൈതാങ്ങി നിന്നു. പിന്നെ? അവൻ ചോദിച്ചു. പിന്നെ ആദ്യേട്ടന് ഇഷ്ടമുള്ളത് വാങ്ങിത്തന്നു. ഇന്ന് ഒരുപാട് കാശ് പൊട്ടും. അവൾ തിരിഞ്ഞ് അകത്തേക്ക് കയറി. കാശ് ആദിക്കൊരു പ്രശ്നമല്ല. എൻ്റെ നാച്ചൂട്ടൻ്റെ സന്തോഷം, ആ ചിരി എല്ലാം ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കും. അവൻ നെഞ്ചുഴിഞ്ഞു. ദർശ മോനെ, സ്വപ്നം കണ്ടത് മതി, വായോ. ഹാ ദേ വരുന്നു പെണ്ണെ. ക്യാബിൻ ഡോർ തള്ളി തുറന്ന് മുകുന്ദൻ അകത്തേക്ക് കയറി വരുമ്പോൾ ആനന്ദ് മേനോന്റെ മുഖം ചുളിഞ്ഞു. അയാൾ തല ഉയർത്താതെ ലാപ്പിൽ തന്നെ നോക്കിയിരുന്നു. എന്താ അളിയാ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കടുപ്പത്തിലുള്ള മുകുന്ദന്റെ ശബ്ദം. അയാൾ തല ഉയർത്തി. എന്താ മുകുന്ദ, എന്ത് നടക്കുന്നു? നീ ഇരിക്ക്, ഇരുന്ന് സംസാരിക്കാം. മുന്നിലെ ചെയറിൽ വിരൽ ചൂണ്ടി ശാന്തമായി പറഞ്ഞു. ഇരുന്ന് പറയാൻ പറ്റിയ കാര്യങ്ങളാണോ ഇവിടെ നടക്കുന്നത്? മുകുന്ദന്റെ മുഖത്തെ ഗൗരവം. ആനന്ദിന്റെ കണ്ണുകൾ ചുരുങ്ങി. കൈമുഷ്ടി ചുരുട്ടി സീറ്റിൽ അമർത്തി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. നീ എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ മുകുന്ദ. മനസ്സിലൊന്ന് വെച്ച് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകില്ല. മനഃശാസ്ത്രം വശമില്ലേ? കളിയാക്കലോടെ ചിരിച്ചു. രണ്ട് ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുക, അക്കൗണ്ട്സിൽ പുതിയ സ്റ്റാഫ്, ഗോഡൗണിൽ പുതിയ സൂപ്പർവൈസർ, അങ്ങനെ പുതിയ നാല് സ്റ്റാഫ്സ്.
പഴയ ആൾക്കാർ ഉള്ളപ്പോ ഇന്റർവ്യൂ പോലും ചെയ്യാതെ ഈ നാലു പേരുടെ ആവശ്യമുണ്ടോ? മുകുന്ദൻ നിന്ന് വിറയ്ക്കുന്നുണ്ട്. ആനന്ദ് ചിരിയോടെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. എന്റെ മുകുന്ദ, ആ നാലു പേരെ തിരഞ്ഞെടുത്തത് ഞാനല്ല. മുകുന്ദന്റെ തോളിൽ അമർത്തി പിടിച്ചു. പിന്നെ ആര്? ആരാ അളിയ? ആദർശ്, അവന്റെ ഫ്രണ്ട്സാണ് അവർ നാലു പേരും. പിന്നെ ദീപകിനെ നിനക്കറിയില്ലേ, നമ്മുടെ അഞ്ജുവിന്റെ. വേണ്ടളിയ. മുകുന്ദൻ കൈ ഉയർത്തി തടഞ്ഞു. ഗോഡൌണിൽ ചെല്ലുമ്പോൾ അവിടെ സൂപ്പർവൈസറായി നിന്ന് വിലസുവാ ആ ദരിദ്രവാസി ചെക്കൻ. അയാൾ പല്ല് കടിച്ചു പൊട്ടിക്കുന്ന ശബ്ദം. ഈ ആദർശിന് എന്തിന്റെ കേടാ? കൂട്ടുകാരെന്നും പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചിരിക്കുവാ. അവരെ ഇവിടെ നിന്നും പുറത്താക്കണോ അളിയ? ആനന്ദിന്റെ മുഖം ഇരുണ്ടു. പറ്റില്ല മുകുന്ദ, കടുത്ത സ്വരം. അളിയ, ഞാൻ ഈ ഒരു മാസം കൂടിയേ ഇവിടെ ഓഫീസിലുണ്ടാവൂ. പിന്നെ എൻ്റെ സ്ഥാനം ആദർശിനാണ്. അവൻ്റെ തീരുമാനം അത് മാനിക്കുകയല്ലാതെ ഒരു മാർഗവും എൻ്റെ മുന്നിലില്ല. മുകുന്ദൻ മൗനമായി നിന്നു. അതളിയ, പഴയ നാല് സ്റ്റാഫ്സും വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അവര് എൻ്റെ മുന്നിൽ വന്ന് റീസൺ ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയുക? മുകുന്ദന്റെ ദയനീയ ഭാവം. ആനന്ദ് മേനോന്റെ മുഖത്ത് ചിരി. എൻ്റെ മുകുന്ദ, ആദി രണ്ട് മൂന്ന് ദിവസത്തിനകം ഇവിടെ ഓഫീസിൽ വരും. റീസൺ എന്താണെന്ന് അവൻ വിശദമായി പറഞ്ഞു തരും. ഉം. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് മുകുന്ദൻ തിരിഞ്ഞു നടന്നു. എല്ലാം അവസാനിക്കാൻ പോവുവാടോ. ക്രൂരമായ ചിരിയോടെ ഉള്ളാലെ പറഞ്ഞു. ഹാ മുകുന്ദ, ഒരു കാര്യം മറന്നു. ആദിമോന്റെ കല്യാണം കഴിഞ്ഞു. എപ്പോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനവന്റെ ആകെയുള്ള അമ്മാവനല്ലേ? വെപ്രാളത്തോടെ വേദനയുടെ സ്വരത്തിൽ ചോദിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു മുകുന്ദ. ആരോടും പറയാൻ പറ്റിയില്ല. എൻ്റെ ചേച്ചിമാരെ പോലും അറിയിച്ചില്ല. അവർക്കും പരിഭവമായി. ചെറുക്കൻ്റെ ഒരു പിടിവാശി, അല്ലാതെ എന്തു പറയാൻ. അയാൾ തിരിഞ്ഞ് ചേറിലായിരുന്നു. ഹാ, എന്തായാലും കഴിഞ്ഞു. ഇനി അവര് സന്തോഷമായി ജീവിക്കട്ടെ അളിയ. ഞാൻ ഒരു ദിവസം വീട്ടിൽ വരാം. മോളെ ഒന്ന് കാണാലോ. ഉള്ളിലെ ദേഷ്യം ഒതുക്കി പിടിക്കുമ്പോൾ മുകുന്ദന്റെ ശരീരം വിറകൊണ്ടു. ശരി അളിയ, ഞാൻ പോട്ടെ. കുറച്ച് വർക്ക് പെൻഡിങ് കിടക്കുവാ. അല്ല മുകുന്ദ, നിന്റെ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടെന്നറിഞ്ഞു. ജോലിയാണ് ആവശ്യമെങ്കിൽ അയാളോട് ഇവിടെ വന്ന് എന്നെ കാണാൻ പറ. മുകുന്ദന്റെ കണ്ണുകൾ നാലുപാടും ചലിച്ചു. മുഖം ചുളിഞ്ഞു. അളിയനോട് ഈ കാര്യം ആര് പറഞ്ഞു? അളിയൻ വീട്ടിൽ പോയിരുന്നോ? മുഖത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. ദേ ഇപ്പൊ ഞാൻ അമലയെ വിളിച്ചിരുന്നു, ആദിയുടെ കല്യാണക്കാര്യം പറയാൻ. അപ്പൊ അറിഞ്ഞതാ. ഓ. മുകുന്ദൻ ദീർഘമായൊന്ന് നിശ്വസിച്ചു. അത് എൻ്റെ ഒരു പഴയ ഫ്രണ്ട്, പേര് രഘു. ജോലി തിരക്കി വന്നതാ. ആണോ? എന്നാൽ നാളെ തന്നെ കൂട്ടിയിട്ട് വാ. അതളിയ, രഘു ഇന്ന് നാട്ടിൽ പോയി. കുഞ്ഞിന് സുഖമില്ലാന്ന് പറഞ്ഞ് വൈഫ് വിളിച്ചിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോ കൂട്ടി വരാം. തീയിൽ ചവിട്ടി നിൽക്കും പോലെ മുകുന്ദൻ ഗ്ലാസ് ഡോർ തുറന്ന് പുറത്തേക്ക് ഓടിയിറങ്ങുമ്പോൾ ആനന്ദ് ചെയറിൽ ചാരി കിടന്ന് ചിരിച്ചു. കള്ളം ചെയ്ത് പഠിച്ചു പോയി. ഇനി നിന്റെ ഒരടവും ഇവിടെ ചിലവാകില്ല. ആദ്യം ഒന്ന് വന്നോട്ടെ.
ഫോൺ റിങ് ചെയ്യുമ്പോൾ ജഗൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും തല ചരിച്ച് അടുത്തിരിക്കുന്ന ആളിനെ നോക്കി. അവർ ഫോൺ അവന് നേരെ നീട്ടി. ഹലോ, പറയ് സാറേ. എന്തായടാ, ഇവിടെ കാര്യങ്ങൾ അത്ര നല്ലതല്ല. ആദർശിന് എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. മുകുന്ദന്റെ സ്വരത്തിൽ ഉത്കണ്ഠ. എന്റെ സാറേ പേടിക്കണ്ട, ലോഡ് കഴിഞ്ഞ് തിരികെ വരുന്ന വഴിയാ. ഉറക്കം ഉളച്ച് ഡ്രൈവ് ചെയ്താൽ വെളുപ്പിന് വീട്ടിലെത്തും. നേത്രയെ ഒന്ന് കാണണം. ഒരുതരം ഗൗരവത്തിൽ പറഞ്ഞ് ജഗൻ ഫോൺ കട്ട് ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ ഷോപ്പിംഗ്? ഫുഡ് കഴിച്ചു കഴിഞ്ഞ് സെറ്റിയിലിരിക്കുന്ന ആദർശിനരികിലായിരുന്ന് പപ്പ ചോദിച്ചു. ഒന്നും പറയണ്ടച്ചാ, ഇതിനേക്കാൾ ഭേദം ആ കട വില കൊടുത്തിങ്ങ് വാങ്ങുന്നതായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചു, ഒരുപാട് ഐസ്ക്രീം കഴിച്ചു, ബീച്ചിൽ കുറച്ചു നേരം ഇരുന്നു. സന്തോഷം തങ്ങി നിൽക്കുന്ന നക്ഷത്രയുടെ മുഖത്തേക്ക് പപ്പ സൂക്ഷിച്ചു നോക്കി. മോളെ ഹാപ്പി അല്ലേ, അത് മതി. ശരി, പോയി കിടന്നോ. നാളെ മുതൽ കോളേജിൽ പോകണ്ടേ? ഉം. അവൾ തലകുലുക്കി. പപ്പ, നാളെ മുതൽ നാച്ചുവിനെ കോളേജിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ഓഫീസിലേക്ക് വരും. ഹാ, വരണം. നിന്റെ എൻട്രിക്ക് സമയായി. ആദർശും പപ്പയും ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നക്ഷത്ര സ്റ്റെപ്പിന് നേർക്ക് നടന്നു. മോളെ നാച്ചു. അവൾ തിരിഞ്ഞ് അച്ഛനെ നോക്കി. കോളേജ് ഗേറ്റ് കടന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത്. ആദി കോളേജിലാക്കി തരും, തിരികെ കൂട്ടാനും വരും. അച്ഛൻ കടുപ്പത്തിൽ പറയുമ്പോൾ കാര്യം മനസ്സിലായതുപോലെ അവൾ തലകുലുക്കി. ഉറങ്ങിയോ നാച്ചൂട്ടാ? അരികിലായി കിടന്ന് അവൻ ചോദിക്കുമ്പോൾ ചിണുങ്ങലോടെ ആ ഹൃദയത്തിന്റെ മിടിപ്പിൽ ചെവി ചേർത്തു. കള്ളി, ഉറങ്ങിയില്ലായിരുന്നോ? ഉം, ഉറക്കം വന്നില്ല. അവൾ തല ഉയർത്തി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛനും ആദ്യേട്ടനും എന്തൊക്കെയോ ടെൻഷൻ ഉള്ളതുപോലെ എനിക്ക് തോന്നുവാ. ഒരു ടെൻഷനും ഇല്ല നാച്ചൂട്ടാ. ആദ്യേട്ടാ, എന്നെ തേടി അയാൾ വരുമോ? എനിക്ക് പേടിയുണ്ട്. ആദർശിന്റെ തല താഴ്ന്നു. കവിൾത്തടത്തിൽ ചുംബിച്ചുകൊണ്ട് ആ കണ്ണിലേക്ക് നോക്കി. ഞാനുള്ളപ്പോ എൻ്റെ നാച്ചൂട്ടൻ സേഫാണ്. അവൻ വന്നാലും ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ നാച്ചു പഠിച്ചാൽ മാത്രം മതി. ഉം. അവൾ ഒരാക്കലോടെ തലകുലുക്കി. എന്താണ്, എന്നെ കളിയാക്കുവാണോ? അതേലോ. കള്ളച്ചിരിയോടെ അവനെ മുറുകെ പിടിച്ചു. വെളുപ്പിന് ജഗന്റെ ലോറി മുറ്റത്തേക്ക് കയറുമ്പോൾ നേത്ര സന്തോഷത്തോടെ കുഞ്ഞിനെയും ഇടുപ്പത്ത് വെച്ച് പുറത്തേക്കിറങ്ങി. അവൻ ലോറിയിൽ നിന്നും ചാടിയിറങ്ങി. ജഗേട്ടാ. അരികിലേക്ക് നടക്കുമ്പോൾ മറുവശത്തു നിന്നും ഒരു സ്ത്രീ കൂടി ഇറങ്ങി. നേത്രയുടെ കണ്ണുകൾ ചുരുങ്ങി. ആരാ ജഗേട്ടാ ഇവര്? സംശയത്തിൽ അവർക്ക് നേരെ വിരൽ ചൂണ്ടി. അവൻ ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചു. കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? നീ വാ. അവരെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറുമ്പോൾ ഒരു പ്രതിമ പോലെ അവൾ നിന്നു. ദൈവമേ! നെഞ്ചത്ത് കൈവച്ച് അകത്തേക്ക് കയറുമ്പോഴേക്കും റൂമിന്റെ ഡോർ വലിയ ശബ്ദത്തിൽ അടഞ്ഞിരുന്നു. മാ, അച്ഛ.
കുഞ്ഞ് വാതിലിന് നേർക്ക് വിരൽ ചൂണ്ടി. അകത്തുറക്കെ ചിരിയും സംസാരവും കേൾക്കുമ്പോൾ നേത്രയുടെ ശരീരം കുഴഞ്ഞു പോയിരുന്നു. ഏന്തി വലിഞ്ഞ് ഒരു റൂമിലേക്ക് കയറി ഡോർ ലോക്കിട്ടു. കുഞ്ഞിനെ നിലത്തായിരുത്തി. അപ്പയുടെ റൂം. വിങ്ങലോടെ റൂം ഫുള്ള കണ്ണുകൾ പാഞ്ഞു നടന്നു. തെറ്റ്, വലിയ തെറ്റല്ലേ ഞാൻ ചെയ്തത്? ഒരു വാക്ക് അനുസരിച്ചിരുന്നേൽ ഇങ്ങനെ ഒന്ന് നേരിൽ കാണേണ്ടി വരില്ലായിരുന്നു. ഉറക്കെ വാവിട്ട് കരയുമ്പോൾ കുഞ്ഞ് വിതുമ്പലോടെ അവളെ നോക്കി ചിണുങ്ങി. മാ. കുഞ്ഞിനെ മാറിലേക്ക് അമർത്തി മുറുകെ പിടിച്ചു. വിടില്ല ഞാൻ. നേത്രയുടെ ശരീരം വിറച്ചു. കുഞ്ഞിനെ ഉറക്കി ബെഡിലേക്ക് കിടത്തി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന മോളെ നോക്കി. ഈ അച്ഛൻ എൻ്റെ കുഞ്ഞിന് വേണ്ട. തോറ്റുപോയ മകളാ ഞാൻ. പക്ഷേ ഒരമ്മയായി എനിക്ക് ജയിക്കണം. അവൾ പുറത്തേക്കിറങ്ങി. അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കിക്കൊണ്ട് സെറ്റിയിലായിരുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ അനുസരണയില്ലാതെ ഒഴുകിയിറങ്ങി. ഡോർ തുറക്കുന്ന ശബ്ദം. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. ഹാ, നീ ഇവിടെ ഇരിക്കുവായിരുന്നോ? രണ്ട് ഗ്ലാസ് ചായ വേണം. ചിരിയോടെ നിൽക്കുന്നവനെ രൂക്ഷമായി നോക്കി. എൻ്റെ അപ്പയെയും അനിയത്തെയും തള്ളിക്കളഞ്ഞത് നീ ഒരുത്തൻ്റെ സ്നേഹത്തിന് വേണ്ടിയാ. പക്ഷെ ചതിച്ചു എന്നെ. ഹാ, ചതിച്ചു. നിന്റെ അപ്പായ്ക്കും നക്ഷത്രയ്ക്കും എന്നെ നന്നായി അറിയാം. നിന്റെ കണ്ണ് മൂടി കെട്ടിയിരുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? അവൻ അരികിലേക്ക് നടന്നടുത്തു. എല്ലാം പോട്ടെ, എൻ്റെ നേത്രയെ എനിക്കൊരുപാട് ഇഷ്ടാ, വശ്യമായി പറഞ്ഞു. ഇപ്പോ ഈ നിമിഷം എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങണം. ഇനി നീ ഈ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല. ഇറങ്ങടാ. ഉറക്കെ വാതിൽ നേർക്ക് വിരൽ ചൂണ്ടി അവൾ അലറി. എടി. അവൻ നിന്ന് ചീറി. ഇറങ്ങിപ്പോടാ. ഉം, ഞാൻ പോകാം. നീ എങ്ങനെ ഇനി അങ്ങോട്ട് ജീവിക്കും? ഒരു ചെറിയ പെണ്ണിനെയും കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റുമോ? ഇല്ല, പട്ടിണി കിടന്ന് ചാവും. പുച്ഛച്ചിരിയോടെ ജഗൻ പുറത്തേക്ക് നടന്നു. ഇനി ഈ പടി നീ ചവിട്ടരുത്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചു. ഉറക്കെയുള്ള നേത്രയുടെ ശബ്ദം. മുൻവശത്തെ വാതിൽ ശക്തിയിൽ അടഞ്ഞു. ലോറി പടിപ്പുര കടന്നുപോയി. വേദനയോടെ വാതിലിൽ ചാരി നിലത്തേക്ക് ഊർന്നിരുന്നു. അപ്പാ. അന്നാദ്യമായി നെഞ്ചം കലങ്ങിയുള്ള മകളുടെ വിളി കേട്ടു നിൽക്കാൻ ആ അച്ഛന് കഴിയോ? ആവില്ല. മകളാണ് ആദ്യമായി അപ്പാന്ന് വിളിച്ചവൾ. നെഞ്ചിൻ ചൂടിൽ ഉറങ്ങിയവൾ. നാച്ചിമോളെ. ചെവിക്കരികിൽ അപ്പയുടെ സ്വരം. അപ്പാ. ഞെട്ടലോടെ നക്ഷത്ര ചാടി എഴുന്നേറ്റു. നാച്ചൂട്ടാ, എന്താടാ? ആദ്യേട്ടാ, അപ്പ എന്നെ വിളിച്ചു. അവൾ ഏങ്ങലോടെ അവനെ കെട്ടിപ്പിടിച്ചു.